AVL, RAC, not AVL. നമുക്ക് ട്രെയിൻ ടിക്കറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ RAC എന്നുള്ളതും AVL എന്നുള്ളതും not available എന്നുള്ളതും നമ്മൾ ശരിക്കും നോക്കിയിട്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണം. AVL എന്നുള്ളതാണെങ്കിൽ AVLന്റെ കൂടെ നമ്പേഴ്സും കാണാം. AVL 2, AVL 80, അതായത് ടിക്കറ്റുകൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഗ്രീൻ സിഗ്നലായിരിക്കും നമുക്കിത് കാണാൻ പറ്റുക. RAC, RAC എന്ന് പറഞ്ഞാൽ റിസർവേഷൻ എഗെയിൻസ്റ്റ് ക്യാൻസലേഷൻ. ടിക്കറ്റുകൾ കൺഫേം ടിക്കറ്റുകളാണ്, പക്ഷേ ഒരു സീറ്റിൽ രണ്ട് പേരിരുന്ന് പോകുന്നത്. അതിൽ ഒരു സീറ്റിൽ രണ്ട് പേരിരുന്ന് പോകണം. അതായത് ഇങ്ങോട്ടേക്ക് ഒരാൾ തിരിഞ്ഞിരിക്കും, ഇങ്ങോട്ടേക്ക് ഒരാൾ തിരിഞ്ഞിരിക്കും. ഡൽഹി വരെയാണെങ്കിൽ ഡൽഹി വരെ RAC ആയിരിക്കും. ഇനി TTRോട് നമ്മൾ സംസാരിച്ച് ക്ലിയർ ആണെങ്കിൽ RAC ഒക്കെ നമുക്ക് ക്ലിയർ ആവാൻ ചാൻസ് ഉണ്ട്. AVL, not AVL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ അല്ല, ടിക്കറ്റ് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. WL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് ലിസ്റ്റാണ്. AVLും RAC കഴിഞ്ഞ് കാണാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ അത് നമുക്ക് ഭയങ്കര പ്രൊബബിലിറ്റി ഇല്ലാത്തൊരു സാധനമാണ്. പല സമയങ്ങൾ ഒക്കേഷനിൽ ഈ ഈദിന്റെ സമയത്ത് അല്ലെങ്കിൽ ഫെസ്റ്റീവ് സീസണിലൊക്കെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടും. അപ്പോൾ AVLും RACയും. അപ്പോൾ ഇതൊക്കെയാണ് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്തുള്ള ടേമുകൾ. ഇനിയുണ്ട്. ഇനി നിങ്ങളുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. ഓക്കെ.